ഗായ്സ്, നിങ്ങളെല്ലാവരും നേരിടുന്ന ഒരു ബിഗ് പ്രോബ്ലമാണ് നമ്മുടെ മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും മുടി കൊഴിച്ചിലുണ്ടാവുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം ഡാൻഡ്രഫാണ്. ഈ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നമുക്ക് നീക്കം ചെയ്യാനുള്ള കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡാൻഡ്രഫ് മാറിയിട്ട് നമുക്ക് എന്തുകൊണ്ട് ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള മുടിയുടെ പ്രശ്നങ്ങൾ പൊഴിഞ്ഞു പോവുക ഉള്ള ഉണ്ടാകുന്നതിന് അടുക്കളയിൽ തന്നെയുള്ള രണ്ട് ഐറ്റം വെച്ചിട്ട് നമ്മളൊരു ജസ്റ്റ് ഒരു സ്പ്രേ ഉണ്ടാക്കാൻ പോവാണ്. ജസ്റ്റ് നമ്മുടെ ഹെയറിനൊരു ടോണർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് രണ്ടേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലൈമാറ്റിക് ചേഞ്ച് കൊണ്ട് മാത്രം മുടി കൊഴിയുന്നല്ല, എന്ത് പ്രശ്നങ്ങളും കൊണ്ട് മുടി കൊഴിയുന്നത്, അതിനെല്ലാം ശാശ്വത പരിഹാരമാണ് ഈ സാധനം. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം.
ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളിയാണ് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. കുഞ്ഞുള്ളി ഏറ്റവും നല്ലതാണ് നമ്മുടെ മുടി കൊഴിച്ചിലിന്, മുടിയുടെ ഫ്രഷ്നെസ് ഒഴിഞ്ഞു പോവാതിരിക്കാനും ഭയങ്കര നല്ലതാണ്.
താരം പോകാനോ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും, മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും പ്രോബ്ലംസിനും
ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ കുഞ്ഞുള്ളി. കുഞ്ഞുള്ളിയാണെങ്കിലും മറ്റേതാണെങ്കിലും ഏറ്റവും നല്ലതാണ്. പക്ഷേ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു ഇത് ഇത് വരുന്നത് കുഞ്ഞുള്ളിയാണ്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ സാധനം നമുക്ക് കാണാം.
രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ, ഇത് കള്ളൊന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്ത് നമ്മൾ ഇത് അരയ്ക്കുകയാണ് ചെയ്ത് പേസ്റ്റ് പോലെ അരച്ചിട്ട് നമ്മൾ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുക. ജസ്റ്റ് സ്പ്രേ ചെയ്യുക. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ചെയ്യുക.
മിനിമം രണ്ട് ദിവസമെങ്കിലും ആഴ്ചയിൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ദിവസം ചെയ്താലും മതി. ഇതിൽ ആഴ്ചയിൽ എല്ലാ കൃത്യം ആ ദിവസം തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഭയങ്കര നല്ലതാണ്. ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നതാണ്.
എനിക്ക് ഈയിടെയായിട്ടൊരു ഭയങ്കരമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടും ഈ മുടി കൊഴിച്ചിലങ്ങോട്ട് മാറുന്നില്ല. ഒന്നും രണ്ടും മൂന്നും മുടീസൊക്കെ പൊഴിയുന്നുണ്ട്. അപ്പം നമുക്ക് അതിനുവേണ്ടി നമുക്കൊരു എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു സാധനമാണ് ഞാൻ
നമുക്ക് ഈ പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ ടോണർ ഇവിടെ റെഡിയായി. ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ട് ഇത് മാറ്റണം. കലമുള്ള ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റിയാൽ മതി. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ റോസ്മേരി വാട്ടറിൻ്റെ കഴിഞ്ഞ ഒരു കുപ്പിയിലാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാം.
റോസ്മേരി വാട്ടർ എങ്ങനെ നമുക്ക് സ്പ്രേ ചെയ്യാം, അതുപോലെ തന്നെ അത്ര ഈസി ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം. ഇത് ജസ്റ്റ് സ്പ്രേ ചെയ്യുക, നമ്മുടെ ഓരോ ഇതെടുത്തിട്ട് ലെയർ എടുത്തിട്ട് സ്പ്രേ ചെയ്യുക. എന്നിട്ട് ഒരു ഒരു മണിക്കൂറോ ഒക്കെ കഴിഞ്ഞിട്ട്
നിങ്ങൾക്കത് എത്രയും വെക്കാൻ പറ്റുന്നു എന്ന് നോക്കിയിട്ട് അത്രയും കഴിഞ്ഞിട്ട് മുടി നല്ല ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കളയാം. ഇത് ആഴ്ചയിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒറ്റ ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പം എങ്ങനെ
ചെയ്യല്ലേ. അപ്പം ഞാനും ഇത് തുടങ്ങി. അപ്പം നിങ്ങളെ ഇത് സ്റ്റാർട്ട് ചെയ്യുക, അടിപൊളിയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഞാൻ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാനുള്ള കാര്യം തന്നെ നമ്മുടെ ഹെയർ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ നല്ലതാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ. അപ്പം അതന്നെയല്ല, മണം കുറയ്ക്കാനും നല്ല. പക്ഷേ അതിൻ്റെ മണമാണ് ഏറ്റവും ഗുണം. ഈ ഉള്ളിയുടെ മണവും ഈ എരിയുമാണ് ഏറ്റവും ഗുണം നമ്മുടെ മുടിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനെന്തായാലും ഇത് സ്പ്രേ ചെയ്തു. ഇനി സ്പ്രേ ചെയ്ത് നല്ലതായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മളിത് വാഷ് ഔട്ട് ചെയ്യുക. ഈ ഫ്രിസിനെസ്സും സ്പ്ലിറ്റൻസും ഒക്കെ മാറാൻ നമ്മൾ ഹെയറിലും അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇച്ചിരി സ്മെല്ലാണ്, പക്ഷെ നമ്മൾ നല്ലപോലെ ഷാമ്പൂ കണ്ടീഷണറും ഇട്ട് കഴുകി കളഞ്ഞാൽ മതി ഒരു മണിക്കൂർ കഴിയും.